അപ്പോൾ ശോകമാണ്, ഞങ്ങളിവിടെ കിടക്കുവാണ്. ബോട്ട് കേടായി കിടക്കുവാണ് കേട്ടാ.
വേണ്ട.
ഏയ് അറിയാ, ഇവിടെ തന്നെ നിർത്താൻ.
ബോട്ട് പിടിച്ചിട്ട് കിട്ടാഞ്ഞിട്ടേ കൺട്രോളിലാണ്ട് കൊണ്ടുവന്ന് ഈ മരത്തിൻ്റെ മുകളിൽ ഇടിച്ചാണ് നിർത്തിയത്. താഴത്താണെങ്കിൽ ആ കല്ലുമേ പിടിച്ച് ബോട്ട് തകർന്നു പോയേനെ.
ആലപ്പുഴക്കാർ ഭയങ്കര നല്ല ആൾക്കാരാന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ഇവിടെ വന്നത്. ബോട്ടപ്പോഴത്തേക്ക് ശരിയാവും.
അവര് ഒന്ന് വന്നോട്ടെ, നമുക്കൊന്നും പറയാം.
സൈറ്റ് സീനും കൊണ്ടുപോയി അവിടെ കൈനകരി പാലം വരെ പോയിട്ട് തിരിച്ചു വന്നു. ഞങ്ങളൊക്കെ ബാത്റൂമിലാണ്. എൻ്റെ ദൈവമേ, കാശി പോയി.
ഹായ് എല്ലാവർക്കും നമസ്കാരം. Jeevanlal vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് പോകുന്നത് ഹൗസ് ബോട്ടിൽ താമസിക്കാൻ വേണ്ടിയാണ് ആലപ്പുഴയിൽ. അപ്പോൾ പോണ വഴിക്ക് തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നോവയിലാണ് യാത്ര. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയായിട്ടാണ് പോകുന്നത്. അളിയൻ, ചേച്ചി, പിന്നെ വൈഫ്, മക്കൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് തണ്ണീർമുക്കം ബണ്ടെന്ന് കാണിച്ചു തരാം. ആ കാണുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിലേക്കുള്ള യാത്രക്കിടയിൽ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇവിടുത്തെ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്. ഇവിടെ അതിമനോഹരമായ സ്ഥലമാണ്. നടുക്കൊരു ദ്വീപ് കാണാം, പാതിരാമണൽ എന്ന് പറഞ്ഞ ദ്വീപാണ്. വേമ്പനാട്ട് കായലാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ പുന്നമട ജെട്ടിയിലെത്തി. ഫിനിഷിംഗ് പോയിന്റിലാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. നമുക്ക് പോകേണ്ട ബോട്ടാണ് ഇത് വന്നത്. ബോട്ട് കരക്കടിപ്പിക്കുകയാണ്. കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കപ്പിത്താനും ഫ്രാങ്കും കിളിയൊക്കെ കൂടി. ബോട്ടിൻ്റെ അകത്തേക്ക് കയറുവാണ്. 3 റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കണം. ഇതാണ് നിങ്ങളുടെ റൂം. കയറിക്കോ. നമുക്കിതിട്ടാ സരിതേ, ഇവിടെ കയറിക്കോ.
നടുക്കത്തെ.
ആ, അപ്പം നമ്മുടെ ബോട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരിക്കുവാണ്. കുറേ നേരമായി ഞങ്ങൾ നമ്മുടെ ബോട്ട് തിരിക്കാനായിട്ട് നോക്കണം. കാറ്റും ഇതൊക്കെ ഉണ്ട്. പിന്നെ തിരിച്ച് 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 ഇപ്പോൾ ഒരു അരമണിക്കൂറായി ബോട്ടിട്ട് തിരിക്കണം. ബോട്ട് തിരിച്ചതേ നമ്മൾ ബോട്ട് നേരെയായി ഇപ്പോൾ വിടുമെന്നാണ് പറയണത്. നമ്മുടെ ബോട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഇറങ്ങുവാണ്. മുകളിലുള്ള സംഭവമാണ്. അല്പം പഴയ ബോട്ടാണ് നമുക്ക് കിട്ടിയത്. എന്നാലും നല്ല വൃത്തിയും മെനയൊക്കെ ഉണ്ട്.
ആ ചവറ് പിടിച്ച് ആ പൊക്കത്ത് കയറി ചവറ് കയറി അനങ്ങുന്നില്ല, ഇഞ്ചനെ അനങ്ങുന്നില്ല, കറങ്ങുന്നില്ല.
നമുക്ക് അവിടെ പിടിക്കാം.
എന്ത് പറ്റി? നമ്മൾ കുറേ നേരമായല്ലോ ബോട്ട് എടുത്തിട്ട്.
നമ്മുടെ ഈ ഒരു ചാക്ക് കയറി പിടിച്ച് ആ പാനെ കയറി പിടിച്ച് കുഴപ്പമില്ല.
പ്രൊപ്പല്ലറില് ആ എടുത്തിട്ട് ഞങ്ങൾ പോവുള്ളൂ.
അതിപ്പോൾ എടുത്തിട്ട് നമ്മൾ പോകും. ഒരു 5 മിനിറ്റ്
അപ്പൊ ഞങ്ങളൊരു 11:30 ഇപ്പൊ വന്ന് നമ്മൾ ആ ഇത് പിടിച്ച കാരണമേ
അതൊന്നും കുഴപ്പമില്ല. ധൈര്യമായിട്ട് നിങ്ങളെ എല്ലാം കാഴ്ചകളും എടുക്കും.
അപ്പൊ ചാക്ക് പിടിച്ച കാരണം ബോട്ട് വളരെ സ്ലോ ആയിട്ട് ദേ ആ കരയിൽ അടുപ്പിക്കുവാണ്. അപ്പൊ അതേ നമ്മുടെ മോന്റെ പേരെന്താ?
ആ നന്ദു.
തമ്പാൻ. തമ്പാനാണ് മുങ്ങിയെടുക്കാൻ പോണത്. പായൽ മുങ്ങിയെടുക്കാനായിട്ട്. പായൽ ചാക്കാണല്ലേ, ചാക്ക് മുങ്ങിയെടുക്കാൻ പോവാ.
ചാക്ക ചാക്ക് പ്ലാസ്റ്റിക്
ആ പ്ലാസ്റ്റിക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മുങ്ങിയെടുത്തിട്ടാണ് ഞങ്ങളുടെ യാത്ര.
ഇത് കണ്ട ബോട്ട് കൊണ്ടുവന്ന് ഇടിപ്പിച്ച് നിർത്തിയേക്കണണ്ട.
അങ്ങനെ നിർത്തിയേക്കാൻ പറയാ.
ഇവിടെ തന്നെ നിർത്താൻ
ബോട്ട് പിടിച്ചിട്ട് കിട്ടാഞ്ഞിട്ടേ കൺട്രോളാണ്ട് കൊണ്ടുവന്ന് ഈ മരത്തിൻ്റെ മുകളിൽ ഇടിച്ചാണ് നിർത്തിയത്. താഴത്താർന്നെങ്കിൽ ആ കല്ലുമേപ്പ് ഇടിച്ച് ബോട്ട് തകർന്നു പോയേനെ.
ഉണ്ടോ നോക്കി.
നല്ലൊരു ചാക്കാണ് ചേട്ടാ.
ആ അതാ.
എടാ
എന്നാ എന്നാ
പിച്ചാത്തി ഇക്കിലെടുക്കണ തോന്നുന്നു.
ആ കുറൊക്കെ കാട്ടി.
ഇതാണോ ഇവിടെ കാണിച്ച? ഇനിയുണ്ടാ? എന്റെ ദൈവമേ. ഏ ഇതാണ് ഇതാണ് എന്താ
ഈ ചാക്കോട്ടെ കമ്പി തന്നോ?
കമ്പി തീർന്ന് പിച്ചാത്തിക്ക് മുറിച്ചില്ല.
അങ്ങോട്ടാ തേച്ചിടാ. ആ ആ
ഇത് ചുറ്റി വെച്ചാണല്ലേ?
അത് ചുറ്റിയോ? അത് ഈ കാറ്റുണ്ടോ? അല്ലെങ്കിൽ നമുക്കേ സമാധാനത്തിലെടുക്കാം.
ആ
ഇന്ത്യൻ നിന്ന് ഇത് കണ്ടോ?
ജീവട്ടെ,
ആറാ തോർത്ത്
എനിക്കറിയാല.
നിന്റെ ആണെന്ന് അറിയാൻ വേണ്ടി.
ഓക്കെ.
തീർന്നോ?
പ്രൊപ്പല്ലറൊക്കെ റെഡിയാക്കിയതേ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളു. സമയം 1 മണി. നമ്മുടെ ഒരു 1.5 മണിക്കൂറാണ് ഇവിടെ പോയത്. നമ്മളോട് 11 മണിക്ക് വരാൻ പറഞ്ഞാണ്. ഞങ്ങൾ വന്നാൽ 11:30. ബോട്ടെടുത്തപ്പോൾ അതേ 1 മണിയായി. അപ്പോൾ നമുക്ക് കാണേണ്ട സ്ഥലങ്ങളൊക്കെ കുറേ പോയി.
ഇത് കണ്ടോ, ഹൗസ് ബോട്ട് റിപ്പയർ ചെയ്യണ വർക്ക്ഷോപ്പാണ്. ആ ബോട്ട് യാർഡ് തന്നെ പുതിയ ബോട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവിടെ കണ്ട പുതിയ ബോട്ട് ഉണ്ടാക്കുവോ. ശ്രീലങ്ക റിസോർട്ടിലൊന്നും ആരുമില്ല, താമസക്കാരൊക്കെ ഇല്ല, ഓഫ് സീസണാണ്. ദേ നല്ല അടിപൊളി ഹൗസ് ബോട്ട്, നമ്മളെ പോലത്തെ അല്ല, അല്ല കിടുക്കച്ചി സാധനം, പുതിയത് കണ്ടോ, ലക്ഷറി പോലത്തെ. നമ്മുടെ ഇച്ചിരി പഴക്കമുള്ള. പിന്നെ എല്ലാവർക്കും ഓട്ടം വേണ്ടേ അല്ലേ? നമ്മൾ പുതിയതും പഴയതും ചോദിക്കണ്ട. ഹൗസ് ബോട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ല ബോട്ട്, അത്യാവശ്യം മെനം വൃത്തിയുള്ളൊരു ബോട്ട് വേണം അല്ലേ? ഇതുപോലത്തെ. ഇതൊരു വീടാണ്, നല്ല ഭംഗിയുണ്ട് വീടാണ്. ആ ചെറിയ റിസോർട്ടാ, റിസോർട്ട്
വീടല്ല, റിസോർട്ടല്ല. ലോണൊക്കെ എന്ത് ഭംഗിയായിട്ടാ ഉണ്ടാക്കിയേക്കുന്നല്ലേ.
പാം ഗ്രോവ് എന്നാണ് ആ റിസോർട്ടിൻ്റെ പേര്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവരിങ്ങനെ മതിലൊന്നും കെട്ടി അലമ്പാക്കിയിട്ടില്ല ഇവിടെ. ആ നാച്ചുറലായിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ അതേപടി തന്നെ നിർത്തിയേക്കുവാ. Palm Grove Sports Authority of India നീന്തൽ പരിശീലനമൊക്കെ നടത്തുന്ന ഒരു സംഭവമാണിത്. അതിനപ്പുറത്ത് തന്നെ അടിപൊളി പാടമാണ് കണ്ടോ, നല്ല നെൽപ്പാടം, വിത്ത് വിതച്ച് ഞാറ് ഇങ്ങനെ വന്നോണ്ടിരിക്കണ അല്ലേ? എന്ത് രസമെന്ന് നോക്കിയാ. നമ്മുടെ ചുണ്ടൻ വള്ളമാണ് കിടക്കണ. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം. ഇപ്രാവശ്യം മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടേക്കണാണ്. പുന്നമടക്കായലിൻ്റെ എൻട്രൻസിലാണ് നമ്മളിപ്പോൾ. ഇവിടെ സ്പീഡ് ബോട്ടുകാരൊക്കെ ആൾക്കാരൊക്കെ നോക്കി ഇങ്ങനെ കിടപ്പുണ്ട്. 300 രൂപ 400 കൊടുത്താൽ അവർ റൗണ്ട് അടിച്ച് അവർ നമ്മളെ കറക്കി ഇങ്ങനെ വലച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇറക്കും, പേടിപ്പിച്ച് ഇട്ട് കറക്കി കളയും. ഇതിൽ മാക്സിമം കയറാതിരിക്കാനേ ഞാൻ പറയുള്ളൂ. വള്ളംകളി വള്ളംകളി വള്ളംകളിയേ പുന്നമടക്കായലിൽ വള്ളംകളിയേ. അടിപൊളി അടിപൊളി സൂപ്പർ. ഒരു ബോട്ട് വന്നു ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇല്ല, നമ്മളെ വിളിക്കാൻ തന്നെ
ഒറ്റക്ക് ആഘോഷിക്കണോ? അങ്ങനെ ആഹാ.
അവരിങ്ങനെ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും കയറാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പം നമ്മൾ ബോട്ട് വാടക എടുക്കും. അത് അവരൊരു ട്രിക്കാണത്. കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കറകെ കണ്ട വീശി വീശി വന്നാ കണ്ട ബോട്ട് വേണമെന്ന് ചോദിക്കണേണ് കണ്ടാ. വേണ്ട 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 ബോട്ട് വേണ്ട, ഞങ്ങളുടെ അവിടെ ബോട്ടുള്ള അതാ. പേടിച്ച് തൂറിപ്പോയില്ല കയറി കഴിഞ്ഞാൽ. അപ്പോൾ അതെ, എല്ലാ ബോട്ടുകളും നമ്മുടെ പുന്നമട ലേക്കിലുണ്ട്. നല്ല ഓളമുണ്ട് കേട്ടോ. ഇത് കണ്ട, നല്ല വീടിന് തന്നെ ഓളമാണ്, ഓളവും കാറ്റും.
ഇപ്പം നമ്മൾ ആലപ്പുഴക്കാർ ഭയങ്കര നല്ല ആൾക്കാരാന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ഇവിടെ വന്നത്. വന്നു കഴിഞ്ഞ് 13,500 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഹൗസ് ബോട്ട് എടുത്തത്. എടുത്ത് ആദ്യത്തെ സംഭവം നിങ്ങൾ കണ്ടല്ലോ. ഈ സാധനം കൊണ്ട് അതിൻ്റെ അടിയിൽ പ്രൊപ്പല്ലറൊക്കെ ഇതായിട്ട് ഞങ്ങൾക്ക് ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞങ്ങളുടെ പോയി. അത് കഴിഞ്ഞിട്ട് 3:30 വണ്ടി എടുത്തു ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ട് 2 മണിയായിട്ട് ഒതുക്കിയിട്ട് 3:30 വണ്ടി എടുത്ത്. വണ്ടി എടുത്തിട്ട് പിന്നെ വണ്ടി കംപ്ലൈൻറ്റാണ്. ഞങ്ങളുടെ സമയം നോക്കിയേ 4 മണിയായി. ഈ 4 മണി വരെ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കിടക്കുക. ഞങ്ങൾക്ക് വേറെ ബോട്ടും കിട്ടിയിട്ടില്ല. ഇപ്പോൾ വണ്ടി കംപ്ലൈൻ്റാണ്. അജി എന്നാണ് പേര്, ആലപ്പുഴക്കാരനാണ്. ഞാനിപ്പോൾ 6 പ്രാവശ്യം വിളിച്ചിട്ടും പുള്ളി ഫോൺ എടുത്തില്ല. 7-ാമത്തെ പ്രാവശ്യം പുള്ളി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ നമ്മൾ പുള്ളി വണ്ടി വന്നിട്ട് നമ്മളോട് 13,500 രൂപ 3,000 രൂപ അഡ്വാൻസ് കൊടുത്താൽ കൂടാണ്ട് ബാക്കി അപ്പടിയും പൈസയും വാങ്ങിച്ചിട്ടാണ് പോയത്. ഞങ്ങൾക്ക് ഈ ഒരു നമ്മളിങ്ങനെ ബോട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബോട്ട് കംപ്ലൈൻ്റ് ആയി നമ്മൾ ഇതിപ്പോൾ ആരെ അറിയിക്കും? ഇപ്പോൾ ഇവരോട് ഈ ചേട്ടന്മാർ, ബോട്ടിലെ ചേട്ടന്മാർ നമുക്ക് വേറെ ബോട്ട് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ ബോട്ട് ഒരു കാരണവശാലും ഉത്തരവാദിത്തം ഇല്ലാത്തവരെ ബോട്ട് ബുക്ക് ചെയ്യരുത്. ഒരു ഫോൺ നമ്പറും വിളിച്ചിട്ട് നേരിട്ട് വെബ്സൈറ്റിൽ കയറിയോ അല്ലെങ്കിൽ നേരിട്ട് അതിൻ്റെ കമ്പനി ഓണറെ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ് ഞാൻ പറയണത്. അല്ലെങ്കിൽ ഇതേപോലത്തെ കള്ളന്മാരുടെ ശല്യം ഉണ്ടാവും. ഞാൻ ആളെ കാണിച്ചു തരാം, എൻ്റെ കയ്യിലുണ്ട് ആളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ശോകമാണ്, ഞങ്ങളിവിടെ കിടക്കുവാണ്.
ഞാൻ മേശപ്പുറത്ത് വെച്ച് ചേർത്താ.
ബോട്ട് കേടായി കിടക്കുവാണ് കേട്ടാ.
വേണ്ട.
ഏയ് അതെയാ, ഞങ്ങളത് കാരണം ചൂടിനെ ഇടാനുള്ള പരിപാടിയാണ്. ചേട്ടാ ബോട്ടപ്പോഴത്തേക്ക് ശരിയാവും.
അവര് ഒന്ന് വന്നോട്ടെ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ ആ
വരാതെ ഒന്നും ചെയ്യാതെ.
അജി വിളിച്ചിട്ട് എടുത്ത് എന്നോട് സംസാരിച്ച് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒന്നല്ലെങ്കിൽ വന്ന് നന്നാക്കി തരാം, അല്ലെങ്കിൽ
എവിടെ കുളിക്കും?
വേറെ ബോട്ട് തരാമെന്ന് പറഞ്ഞേക്കണം. ഇപ്പം സമയം 4 മണി കഴിഞ്ഞു. ഇപ്പം സമയം എത്ര അടി?
6-7.
6 മണിയായി. ഞങ്ങളിതേ ഇരിപ്പ്. അപ്പോൾ ആ വിളിച്ച് പറഞ്ഞ് കൈനകരിയിൽ നിന്ന് ബോട്ട് പോന്നിട്ടുണ്ട്. ഒരു സമയം പറയാൻ പറഞ്ഞിട്ട് പുള്ളി പറയാം എൻ്റെ പൊന്നി ചേട്ടാ ഇത് നമ്മളായിട്ട് ചെയ്തതല്ലല്ലോ, പിന്നെ ഞങ്ങളായിട്ട് ചെയ്തതാണോ? ബോട്ട് നല്ല ബോട്ട് വിടണം. 3500 രൂപ മേടിച്ചു വിടുമ്പോൾ നല്ല ബോട്ട് തന്നെ വിടണം പറഞ്ഞു. നന്നാക്കണ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് പോകുന്നതുകൊണ്ട് അവർ നോക്കാണ്ട് പോയി കളഞ്ഞു. ഞങ്ങളുടെ ഫാമിലിയൊക്കെ വെയിറ്റിങ്. അത് നോക്കിയ പിള്ളേരും എല്ലാവരും എത്ര നേരം ഇരിക്കണേന്നറിയോ? നമ്മൾ ഇല്ലാത്ത കാശ് ഉണ്ടാക്കി ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നേക്കണോ ഇച്ചിരി നേരം ആസ്വദിക്കാൻ വേണ്ടി. ആ സമയമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പം ഇനി ആലപ്പുഴക്കാരും ബോട്ടിങ്ങിനൊക്കെ വരുമ്പോൾ ഇല്ലേ, ശരിക്കും പൈസ ആദ്യം കൊടുക്കരുത്, പകുതി കൊടുക്കുക, ബാക്കി വിളിക്കുമ്പോൾ തന്നെ പറയാം പകുതി പൈസ തരുള്ളൂ, ബാക്കി കഴിയുമ്പോഴേ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാത്രമേ ബോട്ട് ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഞങ്ങൾ പെട്ടിരിക്കണം ഇത് കണ്ട. അപ്പോൾ ബോട്ട് വിട്ടിട്ടുണ്ട്. ഒരു സമയം പറയാൻ പറഞ്ഞിട്ട് പുള്ളി കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ബോട്ട് വരും, പണിക്കാർ വന്നിട്ടില്ല, കൈനകരിയുന്ന ബോട്ട് തന്നെ. ഞങ്ങളിപ്പോൾ നടുക്കായലിൽ കിടക്കും. ഇത് കണ്ട, ഒരു കടയില്ല, ഒന്നുമില്ല, ഒരു ഇതുമില്ലാണ്ട് ദേ ഇവിടെ ഇങ്ങനെ നടുക്കായലിൽ കിടക്കുക കണ്ട. അപ്പം ഇനി ആര് ആലപ്പുഴ ബോട്ടിങ്ങിന് വന്നാലും ഫുൾ എമൗണ്ട് കൊടുക്കരുത്.
എല്ലാവരും ചീത്താക്കാരെന്നാ പറഞ്ഞത്. പക്ഷെ പക്കാ ഫ്രോഡാണ് നമ്മളെ ഇന്ന് വണ്ടി ഏൽപ്പിച്ച പുള്ളി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ മീനെ കാണിച്ചതേ, ഇവിടെ മീനെ പിടിച്ചോണ്ടിരിക്കണേ. എവിടെ പിടിച്ച മീനതേ? ഞങ്ങളിതേ ഇത് നോക്കിയേ, മീനെ പിടിച്ചോണ്ടിരിക്കുവാ കണ്ടാ. ഒരു കറിക്കുള്ള മീനായി. സരിതാമ്മ മീനെ പിടിച്ചോണ്ടിരിക്കുക ഇവിടെ ചൂണ്ടിട്ട് ചൂണ്ടിട്ട്. 7:15 മണി, 7:15 നമുക്കൊരു ബോട്ട് വന്നത്. ഇത്ര നേരം ഞങ്ങളിതേ ഈ നടുക്കായലിൽ ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു എല്ലാവരും കൂടി. എല്ലാവർക്കും സന്തോഷമുണ്ട് ഇപ്പൊ പുതിയ ബോട്ട് വന്നതിൻ്റെ. അപ്പൊ ദേ അളിയനൊക്കെ ദേ എൻ്റെ അളിയൻ ദേ പാവം അടിച്ചു പൊളിക്കാനായിട്ട് വന്നാണ്. ദേ ഇങ്ങനെ നിൽക്കുവാണ് സങ്കടപ്പെട്ട്. നാളെ എത്ര മണി വരെ കൂട്ടാ ഞങ്ങടാ?
7 മണി തൊട്ട് 10 മണി വരെയാണ്.
7 മണിക്ക് ഞങ്ങൾ എങ്ങനെ എഴുന്നേറ്റ് റെഡി ആവാനാ കൂട്ടാ?
എഴുന്നേക്കണ്ട, 10 മണിക്ക് നമ്മള് കുളിയിട്ട് കറങ്ങുമ്മ.
ഏ ഏ
എഴുന്നേറ്റ് ഇവിടെ ഇരിക്കാലോ, വൈകുന്നേരം എഴുന്നേക്കത്തില്ലേ?
ആ
ഇരുന്നാ മതി. നിങ്ങൾ വിളിച്ചോ.
9 മണി കഴിഞ്ഞാ
ആ 9 മണിക്കവിടെ ബോട്ട് എടുക്കും. ഞങ്ങൾക്കിപ്പോൾ എത്ര മണി പോയി?
അത് സമ്മതിച്ച്.
ആ അപ്പം ഞങ്ങൾക്ക് ആ സമയം തന്നെ.
ഒരു മണിക്കൂറാ ക്രൂസ്.
ആ സമയം
ആ
അല്ലണ്ണ, ഞാൻ പറയാം, ഒരു മണിക്കൂറാ നമുക്ക് ക്രൂസ്.
അത് സമ്മതിച്ച്.
ആ അല്ലെന്നേ.
എല്ലാ വള്ളക്കാരും രാവിലെ 3 മണിക്കൂർ.
ഏ
3 മണിക്കൂർ, 7 മണി തൊട്ട് 8, 10 മണി.
അല്ല, 7 മണിക്ക് ഞങ്ങൾ കൊണ്ടുപോകണ്ടോ ഞങ്ങൾക്ക്? ആ അല്ല,
അതെ, 7 മണിക്ക് നിങ്ങൾ എഴുന്നേക്കുന്നല്ലേ ഉള്ളൂ.
ആ
അപ്പൊ കുളിച്ച് നടന്നോണ്ടി 7 മണിക്ക്.
അല്ല, ഞങ്ങൾക്ക് കുളിക്കുകയൊക്കെ വേണ്ടേ?
ആ ഇനി കുളിക്കാം.
ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങില്ല 11 മണിയാകുമ്പോൾ. ആ കടവീട്ടായിരിക്കും ഞാൻ.
നിങ്ങൾ അജിയായിട്ടുള്ള ബന്ധം.
അല്ല, അത് നിങ്ങൾ പറയണം. നിങ്ങളാണ് ബോട്ട് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയത്. ഞങ്ങൾ അജി പറഞ്ഞിട്ടല്ല, അജിയാ.
കാശ് മേടിച്ചാലാ അവനോട് അല്ല, അവനാ എന്നാ അവിടെ ഇരുന്നോ.
പക്ഷെ അത് പറഞ്ഞിട്ടല്ല, ഞങ്ങൾ ഈ ബോട്ടാണ് ഏൽപ്പിച്ചേക്കണം. അതിപ്പോൾ നമ്മളല്ലേ പറയേണ്ടത് അല്ലേ? ഞങ്ങൾ 3:30 മുതൽ ഇപ്പോൾ 7 മണി വരെ ഇവിടെ ചെയ്തേക്കണം. 4:30 5:30 2 മണിക്കൂർ അങ്ങനെ പോയി നിങ്ങളുടെ ടൈം അനുസരിച്ച്. ഞങ്ങൾക്ക് 2 മണിക്കൂർ ഞങ്ങൾക്ക് എക്സ്ട്രാ തന്നെ. എന്തായാലും 11 മണിക്ക് ഞങ്ങളെ കറക്കിക്കൊണ്ട് ഇറക്കിയാൽ മതി കേട്ടോ. കേട്ടോ, അന്ന് പറഞ്ഞേക്കണം ബോട്ടുകാരുടെ അടുത്ത്. നമ്മുടെ പുതിയ ബോട്ട് എത്തി കയറുവാണെങ്കിൽ.
ഏറ്റവും അങ്ങോട്ട് പോലെ.
പുതിയ ബോട്ടിൽ കയറിയതേ, ബോട്ട് എടുക്കുവാണ്. ദേ കണ്ടോ, നമ്മുടെ പഴയ ബോട്ടല്ലേ കിടക്കണത്. ദേ നമ്മൾ കായലിലേക്ക് നമ്മൾ പോവാണ്. വലക്കാരുണ്ടാവും, അതുകൊണ്ട് അവർ പേടിച്ച് പേടിച്ചാണ് പോണത് ബോട്ടുകാർ. ദേ നമ്മുടെ ബോട്ട് ആ കാണുന്ന വെള്ളമാണ്, വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വീടാണ് ഇവിടെ കാണുന്നത്. ആ ടോർച്ച് നടിച്ച സൈഡിലേക്ക് കരയെന്ന് കാണിച്ചേ. കണ്ടാ കണ്ടാ തെങ്ങൊക്കെ കണണ്ട. ഒന്ന് സൂം ചെയ്തേ, ലൈറ്റ് ഒന്ന് സൂം ചെയ്തേ. ആലപ്പുഴ ടൗണ് കണ്ടാ എന്ത് രസം നോക്കി ഇവിടെ നിന്ന് കാണാൻ. നിങ്ങളിവിടെ നിൽക്കുവാണോ? എന്താണ് ടൂർ വന്നിട്ട് വാശി പോയതിൻ്റെ സങ്കടം വല്ലതും ഉണ്ടോ?
സങ്കടമില്ല.
അളിയനുണ്ടോ? ചേച്ചി ഉണ്ടല്ലോ, ഞങ്ങൾ ഒരുമിച്ച് വന്നാ. എൻ്റെ ചേച്ചി എന്നെ ടൂർ കൊണ്ടുവന്നേക്കണ കാശൊക്കെ മുടക്കി. അളിയനും കൂടി. ഇതേ അളിയൻ. അപ്പം ഞാൻ ഇവർക്ക് റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം കേട്ടോ. അത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. സരിത ലൈറ്റ് ഇട്ടേ. അടിപൊളി ബെഡ്റൂം.
ഫസ്റ്റ് ബെഡ്റൂമാണ് കണ്ടോ, അടിപൊളി, സൂപ്പർ. ബാക്കി നാളെ രാവിലെ. Good morning. അപ്പോൾ ഞങ്ങളത് രാവിലെ റെഡിയായി വന്നേക്കുവാണ്. ബോട്ട് ഞങ്ങൾ റെഡിയാകണതിന് മുമ്പ് തന്നെ എടുത്ത്, ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയില്ല. ഒരു 7:10 ഒരു ബോട്ടെടുത്ത്, അന്നേരമാണ് ഞങ്ങൾ റെഡിയാവണം. എന്നിട്ട് എന്നോട് 7:30 വന്നിട്ട് സപ്ലയർ ചോദിക്കുക ഇവിടുത്തെ ബോട്ടിലാണ് കഴിക്കാനെടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ചേട്ടാ 8 മണിയെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു. ഇതേ പിള്ളേരൊക്കെ ഇരിക്കണ്ട, നമ്മളൊരു ഇതിന് വന്നല്ല, നമ്മൾ ഇന്നലെ തന്നെ ഒന്നും കണ്ടിട്ടില്ല. എന്നിട്ട് അവർ ആർക്കും വേണ്ടാത്ത സാമ്പാർ പോലെ, ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന സാമ്പാർ പോലെ ബോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ആരുമില്ല കാണാനായിട്ട്, എല്ലാവരും ബാത്റൂമിലൊക്കെ. ഇത് കണ്ടോ, അത് രസം വേറെ അല്ലേ. ഇവർ സൈറ്റ് സീന് കൊണ്ടുപോയി അവിടെ കൈനകരി പാലം വരെ പോയിട്ട് തിരിച്ചു വന്നു. ഞങ്ങളൊക്കെ ബാത്റൂമിലായിരുന്നു. എൻ്റെ ദൈവമേ, കാശി പോയി.
അപ്പം ഞങ്ങളെ ഊമ്പിച്ചെന്ന് വേണം പറയാൻ ഹൗസ് ബോട്ടുകാർ. അവനോട് ഞങ്ങൾ കേടായപ്പം മുതൽ പറയണ വേറെ ബോട്ട് താ, വേറെ ബോട്ട് താന്ന്. എന്നിട്ട് ഞങ്ങളെ രാത്രി 7:30 വരെ ഞങ്ങളെ ഇല്ലേ കായലിൻ്റെ നടുക്കൊണ്ടിട്ട്. എന്നിട്ട് രാത്രി ഒരു 9 മണിയായപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങാനൊരു സ്ഥലത്ത് കൊണ്ട് AC ഇട്ട് തന്നു. അത് കഴിഞ്ഞ് രാവിലെ 7 മണിയായപ്പോൾ അവർ വണ്ടി എടുത്ത് കറക്റ്റ് 2 മണിക്കൂർ കൊണ്ട് അവർ ആ വരണ്ട വഴി തന്നെ ആ ജെട്ടിയിൽ കൊണ്ടുവന്ന് അടുപ്പിക്കുവാണ്. ഞങ്ങൾക്ക് യാതൊരുവിധ സ്ഥലങ്ങളും കാണാൻ പറ്റിയില്ല. അജി വർഗീസേ, ഇനിയും എന്നെ ആൾക്കാരെങ്കിലും ഇങ്ങനെ ഊമ്പിക്കാണ്ട് വിടണം ഹൗസ് ബോട്ടിലൊക്കെ കേട്ടോ.
സമയം കറക്റ്റ് 9:15. അവരവരുടെ കറക്റ്റായിട്ട് ചെയ്തു. നമ്മളോട് കാശ് മേടിച്ചിട്ട് നമ്മളെ പറ്റിച്ചത് നമ്മുടെ ജെട്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കുവാണ്.
ഞങ്ങളെ മൂഞ്ചിച്ച് കൊണ്ടുവന്ന് ഇറക്കിയേക്കാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നടന്നുകൊണ്ട് Jeevanlal vlogs good bye.